ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പടവലങ്ങയും പരിപ്പും കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ 2 കപ്പ് പടവലങ്ങ അരിഞ്ഞത് ഇൻസ്റ്റൻറ്റ് പോട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ 1 കപ്പ് ബട്ടറി പരിപ്പാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 കപ്പ് വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റൻറ്റ് പോട്ട് കവർ ചെയ്യാം. ഇനി നമുക്കിത് പ്രഷർ കുക്ക് ചെയ്യാം. ഞാനിപ്പോൾ 6 മിനിറ്റാണ് കേട്ടോ പ്രഷർ കുക്ക് ചെയ്യുന്നത്. ലോ മോഡിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രഷർ കുക്ക് ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് പുളി ചൂടുവെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കാം. ഇനി നമുക്ക് ഒരു 1/2 കപ്പ് തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മുടെ പുളി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ചേർത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ പച്ചമാങ്ങ ഉണ്ടായിരുന്നില്ല, അപ്പം അതുകൊണ്ടാണ് പുളി ചേർക്കുന്നത്. ചെറിയൊരു പുളി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കറികൾക്കൊക്കെ. ഇപ്പോൾ നമ്മുടെ പരിപ്പും പടവലങ്ങയൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷർ റിലീസ് ചെയ്യാം. കണ്ടോ, പടവലങ്ങയും പരിപ്പൊക്കെ നന്നായിട്ട് കുക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടി തിളപ്പിച്ച് വെക്കണം. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് സോട്ടയിൽ വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളമൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇതൊന്നും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പം മിക്സിയുടെ ജാറിൽ കുറച്ചൊരു വെള്ളമാക്കിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഇപ്പം എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് താളിച്ചൊഴിക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള പടവലങ്ങയും പരിപ്പും കറി. നിങ്ങൾക്കിത് കുക്കറിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. കുക്കറിനേക്കാളും എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത് ഇതിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പോട്ട് അല്ലെങ്കിൽ ന്യൂട്രി കുക്കൊക്കെ ഉള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു വൺ പോട്ട് റെസിപ്പി അല്ലേ, നല്ല സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, പക്ഷേ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റി കറിയൊക്കെ. അപ്പോൾ ശരി, വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.